വേണ്ടി വന്നാൽ പാകിസ്ഥാൻ്റെ സൈനിക വൃന്ദങ്ങളെ തകർത്ത് തരിപ്പണമാക്കും. ഇന്ത്യയിൽ കടന്നു കയറി കുറ്റകൃത്യം ചെയ്ത ശേഷം അതിർത്തി കടന്ന് അഭയം പ്രാപിക്കുന്ന പാകിസ്ഥാൻ ഭീകരരെ വധിക്കാൻ പാകിസ്ഥാനിലേക്കുള്ള കടന്നാക്രമണത്തിനും ഇന്ത്യക്ക് മടിയില്ലെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രസ്താവിച്ചു. അയൽ രാജ്യങ്ങളുമായി ആരോഗ്യപരമായ ബന്ധമാണ് ഇന്ത്യ പുലർത്തുന്നത്. എന്നാൽ ഇന്ത്യക്കെതിരെയുള്ള നീക്കങ്ങൾ നടത്തുകയും അതിർത്തി കടന്നുവന്ന് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നത് പാകിസ്ഥാൻ തുടർന്നു കഴിഞ്ഞാൽ പാകിസ്ഥാനെ വെറുതെ വിടില്ലെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഇന്ത്യ അയൽ രാജ്യങ്ങളുമായി ആരോഗ്യകരമായ ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്നു. അന്യരാജ്യത്തിൻ്റെ ഒരിഞ്ച് ഭൂമി പോലും കൈവശപ്പെടുത്താൻ ഇന്ത്യ ശ്രമിച്ചിട്ടില്ല. ഇതാണ് ഇന്ത്യയുടെ സ്വഭാവം. എന്നാൽ ആരെങ്കിലും ഇന്ത്യയെ തുടരെ തുടരെ പ്രകോപിപ്പിച്ച് വന്നാൽ, തുടരെ തുടരെ ഇന്ത്യയിൽ അസ്വസ്ഥത ഉണ്ടാക്കിയാൽ അവിടെ ഞങ്ങൾ തിരിച്ചടിക്കും. ആ തുടരെ തുടരെയുള്ള അസ്വസ്ഥതകൾക്കെതിരെ ഞങ്ങൾ തിരിച്ചടിക്കും. അവരെ വെറുതെ വിടുകയും ചെയ്യില്ല എന്ന് രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. ഇന്ത്യ അയൽ രാജ്യങ്ങളുമായി ആരോഗ്യകരമായ ബന്ധം കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്നു. അയൽ രാജ്യങ്ങളെ ഇന്ത്യ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നു. അയൽ രാജ്യത്തിൻ്റെ ഒരിഞ്ച് ഭൂമി പോലും ഇന്ത്യക്ക് വേണ്ട. അയൽ രാജ്യത്തിൻ്റെ ഒരിഞ്ച് ഭൂമി പോലും ഭൂമി അയൽ രാജ്യത്തിൻ്റെ ഒരിഞ്ച് ഭൂമി പോലും ഇന്ത്യക്ക് വേണ്ട എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു തലം കൂടിയുണ്ട്. അതും രാജ്നാഥ് സിംഗ് പറഞ്ഞു. അതിനുവേണ്ടി ഇന്ത്യ ശ്രമിച്ചിട്ടില്ല. അയൽ രാജ്യത്തെ ഒരിഞ്ച് ഭൂമിക്ക് പോലും ഇന്ത്യ ശ്രമിച്ചിട്ടില്ല. പാകിസ്ഥാനും ചൈനയും അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഇന്ത്യയിലെ ഭൂമിക്ക് വേണ്ടി, ഇന്ത്യയിലെ ഭൂമി പിടിച്ചടക്കാൻ വേണ്ടി പോരാടുന്നു. അനധികൃതമായ പോരാട്ടം. അനധികൃതമായ ആ പോരാട്ടത്തിൽ ഇന്ത്യക്ക് തിരിച്ചടിക്കേണ്ട ഗതികേട് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാനും ചൈനയ്ക്കും അത് താങ്ങാനാവില്ല. പ്രത്യേകിച്ചും പാകിസ്ഥാന്. പാകിസ്ഥാന് എതിരായിട്ടാണ് രാജ്നാഥ് സിംഗിൻ്റെ പ്രസ്താവന വന്നിരിക്കുന്നത്.
ഭീകരരെ അതിർത്തി കടത്തി ജമ്മു കാശ്മീരിൽ വിട്ടുകൊണ്ട് പാകിസ്ഥാൻ നടത്തുന്ന ചെറ്റത്തരത്തിന്, പാകിസ്ഥാൻ നടത്തുന്ന തെറ്റിത്തരത്തിന് ഉത്തരം പറയാൻ ഇന്ത്യക്ക് ഒരു ദിവസം മാത്രം മതി. അതാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുന്നത്. രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുന്ന രാജ്നാഥ് രാജ്നാഥ് സിംഗിൻ്റെ പ്രസ്താവന, പറഞ്ഞിരിക്കുന്നതല്ല പ്രസ്താവന, അയാൾ പത്രപ്രവർത്തക മീഡിയ സമ്മേളനത്തിൽ നടത്തിയ പ്രസ്താവനയിലൂടെയാണ് അയാൾ ഇക്കാര്യം വ്യക്തമാക്കിയത്. അയാളുടെ പ്രസ്താവന വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് പാകിസ്ഥാനും ചൈനയ്ക്കും ഇന്ത്യയെ കൺവെച്ച് നിൽക്കുന്ന മറ്റ് ശക്തികൾക്കും.